മഴക്കാലത്ത് ദേ ഈ ഒരൊറ്റ മുതൽ മതി, അത്രക്കാണ്. ഇത് എന്താ പറയുക, ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് നാലഞ്ച് എട്ട് ഷർട്ടോ അല്ലെങ്കിൽ എട്ട് ഡ്രസ്സ് വരെ പെട്ടെന്ന് ഉണക്കാൻ കഴിയുന്നതാണ് ദേ ഈ ഒരു മുതൽ. ഉണക്കാൻ ഏറ്റവും ഉപകാരമുള്ള മുതലാണ് ദേ ഈ ഒരു സാധനം. ചെറിയൊരു മെഷീനാണ്, വെറും ആയിരത്തഞ്ഞൂറ് രൂപയുള്ളൂ. എവിടെ മുത്തേത്?
നിങ്ങളെന്താ തെരയണത് ഇത്?
നിൻ്റെ കറുത്ത ടീഷർട്ടും ആ കാക്കി പാൻറ്റും ഒന്നും ഇതിൽ കാണുന്നില്ല.
അതൊന്നും ഉണങ്ങിയില്ല, മഴയല്ലേ പെയ്യണേ.
ആ വാഷിംഗ് മെഷീനിലിട്ട് ഉണക്കിയാ പോരെ, അതാണ് കേടായി എടുക്കുക അല്ലേ?
എത്ര ദിവസം നിങ്ങളോട് പറയുന്നത് സ്പിന്നർ കേടായി കിടക്കുക കേടായി കിടക്കാന്ന്.
എന്തൊരു കഷ്ടമാണ്.
അതപ്പോൾ നിങ്ങൾക്ക് നന്നാക്കാനാവൂല.
എത്ര ദിവസം എല്ലാ പാൻറ്റും ഷർട്ടും ഒക്കെ ഈ പിന്നെ നനച്ച് കൊണ്ടിട്ടിക്കുക.
ഒന്നെങ്കിൽ നിങ്ങൾ സ്പിന്നർ നന്നാക്കുക, അല്ലെങ്കിൽ ഉണക്കാനുള്ള എന്തെങ്കിലും കൊണ്ടു എന്നാലേ നിങ്ങൾ ആ കൊണ്ടു തന്നാൽ.
ഉണക്കാനുള്ള കൊണ്ട് തന്നാൽ മതി എനിക്ക്. എന്നാ കൊണ്ട് തന്നിട്ടേ ബാക്കി കാര്യമുള്ളൂ. ഇയാൾ നിൽക്ക്, ഞാൻ ഉണക്കാനുള്ളത് കൊണ്ടുവരാം. മഴ പെയ്തു കഴിഞ്ഞാൽ എല്ലാ വീട്ടിലെ പെണ്ണുങ്ങളെയും സ്ഥിതി തന്നെയാണ്. ദേ ആണുങ്ങളായിട്ട് കച്ചറുണ്ടാക്കുക. എന്തിനു വേണ്ടിയിട്ടാ? ഡ്രസ്സ് ഉണങ്ങുന്നില്ല എന്നുള്ള പരാതി. ആ പരാതി തീർക്കാനായിട്ട് ദേ ഒരു പ്രൊഡക്റ്റും ഇറക്കിയിട്ടുണ്ട്. ഇത് കിട്ടിയേ അടങ്ങുമെന്നാണ് ഒരുവിധം വീട്ടിലൊക്കെ അവസ്ഥ അല്ലേ? അപ്പം ഈ ഒരു പ്രോഡക്റ്റ് ആണ് ഇന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഡ്രസ്സ് ഉണങ്ങുന്നുണ്ടോ, എത്രത്തോളം എത്ര പെട്ടെന്ന് ഉണങ്ങുന്നുണ്ട്, ഉണങ്ങുന്നില്ലേ എന്നുള്ളതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, വീഡിയോ ആക്കി കാണിച്ചു തരാൻ പോവുകയാണ്. വേറൊരു കാര്യം പ്രത്യേകം എടുത്ത് പറയാനുള്ളത്, വീഡിയോ ഫുള്ളായിട്ട് കാണാതെ എന്ത് ചെയ്യരുത്, ആരും ഈ ഒരു പ്രൊഡക്റ്റ് കയറി വേഗം വാങ്ങാൻ നിൽക്കരുത്. നമ്മുടെ കഴിഞ്ഞൊരു ദിവസം എ സിയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് ഫസ്റ്റ് ഒന്നോ രണ്ടോ മിനിറ്റ് കണ്ട് എല്ലാവരും വേഗം കയറി ചാടി കയറി വേഗം ഓർഡർ ചെയ്തിട്ടുണ്ട് ചാടി കയറി ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാതെ ആരും ഈ ഒരു പ്രൊഡക്റ്റോ അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്ന ഏത് പ്രൊഡക്റ്റും ആരും കയറി ചാടി ചാടി കയറി വാങ്ങരുത്. ഇത് ഇതുവരെ ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടില്ല, ടെസ്റ്റ് ചെയ്തിട്ടില്ല. ഫസ്റ്റാണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ദേ നമ്മുടെ ദേ മേശപ്പുറത്ത് വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതിൽ എന്തൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ പൊട്ടിക്കുന്ന സമയത്ത് ഇതിൻ്റെ പരസ്യം എങ്ങനെയാണെന്നുള്ളത് ഈ ഭാഗത്ത് കാണിക്കുന്നുണ്ട്, അത് കണ്ടോളൂ. അന്നൊക്കെ ഞാനിത് പൊട്ടിക്കാം കേട്ടോ. ആ ഇനി ഇങ്ങനെ കാണിച്ചാ പരസ്യം കണ്ടല്ലോ. ഇതാണ് അവകാശവാദം. എത്രയും പെട്ടെന്ന് ഉണങ്ങിയിട്ട് നിങ്ങളെ കയ്യിൽ തരുമെന്നാണ് ദേ ഇത് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു പവർ സ്വിച്ച് വരുന്നുണ്ട്, സ്ക്രീന് വരുന്നുണ്ട്, ടൈമർ വരുന്നുണ്ട്. അതുപോലെ തന്നെ തൊട്ട് താഴെയായിട്ട് നമുക്കൊരു ഹാങ് ചെയ്യാനുള്ള ദേ ഇവിടെ ഒരു ഓപ്ഷനും വരുന്നുണ്ട്. ഇതിലാണ് നമുക്ക് ഹാങ് ചെയ്യേണ്ടത്. ഇവിടെ പവർ ബട്ടൺ വരുന്നുണ്ട്, ഇവിടെ ടൈമർ വരുന്നുണ്ട്. എങ്ങനെയാണ് ഇതിനി ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. തുറക്കാനുള്ളൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. തുറക്കുക സീസേ, യെസ്. അപ്പോൾ ടോപ്പ് താഴെ പോന്നിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ കുറച്ച് ക്ലോത്ത് വരുന്നുണ്ട്. കാണിക്കുന്നു, കാണുന്നുണ്ടല്ലേ? ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ക്ലോത്താണ് വരുന്നത്. Power but power cable, A C cable ദേ ഇവിടെ വരുന്നുണ്ട്. കേബിളൊന്ന് നമുക്ക് അയച്ചിട്ട് എന്ത് ചെയ്യാം, എത്ര നീളമുണ്ടെന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കട്ടോ. ഏകദേശം ദേ ഇത്ര നീളത്തിലാണ്, ഒന്നര മീറ്റർ കാണും. ഏകദേശം ഒരു മീറ്റർ ഒരു മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട് നമ്മളെ കേബിളിന്. ഇതിലെങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. താഴോട്ട് വലിച്ചു നോക്കട്ടോ. ദേ ഇത്രത്തോളം വലുപ്പത്തിൽ വരുന്നുണ്ട്. ബാ ഇനി ഇങ്ങോട്ട് വാ. ഇത്രത്തോളം വലുപ്പത്തിലാണ് നമുക്ക് വരുന്നത്. അത് ഹാങ് നമുക്ക് തൂക്കിയിടാൻ വേണ്ടിയിട്ട് ദേ ഇങ്ങനെ ഒരു ഹാങ്ങിങ്ങും വരുന്നുണ്ട്. ഇതിലാണ് നമുക്കിനി ഡ്രസ്സ് ഇടാൻ പോകുന്നത്. ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ ദേ ഇവിടെ സിബ് കൊടുത്തിട്ടുണ്ട്. സിബ് ഓപ്പൺ ചെയ്യാം അല്ലേ? സിബ് ഓപ്പൺ ചെയ്തിട്ട് നനഞ്ഞ് പൊതിർന്ന് കിടക്കുന്ന നമുക്ക് ഷാള്, ടീഷർട്ട്, അതുപോലെ തന്നെ രണ്ട് ചെറിയ മിനി ഷർട്ടും കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഹാങ് ചെയ്ത് വെക്കണ്ടേ? എവിടെ ഹാങ് ചെയ്യും? എവിടെ ഹാങ് ചെയ്യും? തൽക്കാലം ഹാങ് ചെയ്യണ്ട, കുറച്ച് ബാക്കിൽ നിന്ന് പിടിച്ചോട്ടോ. തുറക്കട്ടെ. സിബ് തുറന്നു. ഓ, സിബ് താഴെ വരെയൊക്കെ തുറക്കല്ലേ? ആ ഇങ്ങോട്ടാണ് തുറക്കണ്ടില്ലേ? ആദ്യം നമുക്ക് താഴെ വരെ പോയിട്ട് മേലോട്ട് പോരാം. യെസ്, ക്ലോത്തിനൊന്നും വലിയൊരു ഇതൊന്നും പോരാ കേട്ടോ. അതാ ഇവിടെ ഹാങ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇതെല്ലാം അതിൽ ആങ്കർമേലാക്കിയിട്ട് നമ്മൾ മേ മൂന്ന് ഹാങ്ങർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഹാങ്ങറിൽ നമുക്ക് ആദ്യം തന്നെ ഒരു ഷോൾ എന്ത് ചെയ്യാം, തൂക്കിയിടാം. ഓവർ ലെങ്ത്ത് പറ്റൂല കേട്ടോ, മടക്കിയിട്ട് വേണം നമുക്ക് തൂക്കാൻ. ഇതാ ഷോള്, ഷോളൊക്കെ ഇനി എന്ത് ചെയ്യണം, ഷർട്ട്, ടീ ഷർട്ട് അല്ല, ചെറിയ മിനി ഷർട്ട്, ചെറിയ ഷർട്ട്, കുണ്ടപ്പൻ്റെ ഷർട്ട് ഒക്കെ കിടക്കട്ടെ. എല്ലാം ഏതൊക്കെ ഉണങ്ങും എന്നുള്ളത് നോക്കട്ടെ. ഓരോന്നും ഓരോ മെറ്റീരിയലാണ് കേട്ടോ. ഷോള്, അതുപോലെ തന്നെ ടീഷർട്ട് എല്ലാം വേറെ വേറെ. ഇതൊക്കെ നനഞ്ഞ് പൊതി, ഇതൊന്ന് പിഴിഞ്ഞൂടായിരുന്നോ? പാവം, ഇതിനും കൊണ്ട് ഇങ്ങനെയൊക്കെ പണിയെടുപ്പിക്കുക നീ.
നിങ്ങളേതായാലും പണിയെടുത്തിട്ട് സാധനം കൊണ്ടുവരാൻ ചെയ്യാണ്ട്
ആ അതുകൊണ്ട് ആ കൊള്ളാലോ നീ. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ഹാങ് ചെയ്യാം കേട്ടോ. കാണുന്നുണ്ടോ? ഹാ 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 ഇതിനെ കുപ്പായടിച്ചു, കുഞ്ഞൻ ഷർട്ട് വെച്ചു. ഇത് സക്സസ് ആകുകയാണ്, പൊളിയാണ് മക്കളെ. ഏ സക്സസ് ആകുമോ നോക്കട്ടോ, എത്രത്തോളം സക്സസ് ആകും നോക്കുക. ഇതിൽ കുറേ എണ്ണം വെക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഷർട്ട് വരെ.
തൂക്കണ്ടി അയക്കൂല.
പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടി എന്തായാലും ഇടാൻ കഴിയില്ല.
അതിൻ്റെ ഉള്ളിൽ കൂടെ അല്ലേ?
ഇങ്ങനെ തന്നെയാണ് ആക്കാൻ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കിനി സിബ് ഇട്ട് വെക്കാം. സിബിട്ട് കൈ കൊണ്ട് തന്നെ പിടിക്കാം. നോക്കാം, കാണിച്ചെടുത്ത കുറച്ച് ലോങ് പിടിച്ചാൽ എയർ ഫില്ലാകുമോ നോക്കട്ടോ. ഇനി രണ്ട് ചെറിയ ഹോട്ടയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതെന്താ സംഭവം? ഓഫായോ?
ചൂടാകുന്നുണ്ട്. ഇതെവിടെ തൂക്കിയിടും? തൂക്കിയിടാൻ ഒരു ഓപ്ഷൻ ഉണ്ടാക്കട്ടെ. കൈ ഊയുന്നു, കളിക്ക് നോക്ക്. കൊഞ്ചല്ലേ ഈ. ദേ നമ്മളിപ്പോൾ ഏകദേശം ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് നമ്മൾ ഉപയോഗിച്ചിട്ടോ. അപ്പം ഉള്ളിൽ നിന്ന് എന്തോ ഒരു സൗണ്ട് കേട്ടിട്ടുണ്ട്. സംഭവം പോയ മട്ടാണ്. ഇനി ഉണങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കി നോക്കാം. ഓ, നല്ല ചൂടൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലും നല്ല എന്താണെന്നറിയോ ഇതിലും നല്ല എന്താ അറിയോ നമ്മൾ അടുപ്പത്തൊക്കെ ഉണ്ടല്ലേ, നമ്മൾ അടുപ്പിൻ്റെ മുകളിലൊക്കെ കൊണ്ടുവച്ച് ഉണക്കണതാ, അതാട്ടോ സേഫ്. ഇത് നല്ല ചൂടായിക്കിന്, പക്ഷേ ഉണങ്ങിയിട്ടൊന്നുമില്ല. ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറൊക്കെ ഇത് അവിടെ വെച്ചേക്കേണ്ടി വരും. എന്നാലൊക്കെ പറ്റാൻ മതി കേട്ടോ. ഒരു മണിക്കൂറൊക്കെ ഇട്ട് വെച്ചാൽ നമുക്ക് നിനക്കെന്താ തോന്നുന്നത്? എന്താ തോന്നുന്നത്? ചെറിയ ചൂടായിക്കില്ലേ, അടുപ്പിൻ്റെ മുകളിലൊക്കെ വെച്ച പോലെയുള്ള ചൂട്. വേറൊരു മെച്ചവുമില്ല കേട്ടോ. ഏ ഇതിനുള്ളിൽ എന്തോ ഒരു സൗണ്ട് കേട്ടിരിക്കണേ, ഇത് പോയി എന്നാ തോന്നുന്നത്. Okay, thank you. അപ്പം ഇത് എനിക്ക് എങ്ങനെ പറയാം, നമ്മുടെ വീടുകളിൽ പിന്നെ ഈ ഒരു മഴക്കാലത്ത് എന്ത് ചെയ്യാൻ ഉണക്കാൻ ഏറ്റവും ഉപകാരമുള്ള മുതലാണ് ദേ ഈ ഒരു സാധനം. ചെറിയൊരു മെഷീനാണ്, വെറും ആയിരത്തഞ്ഞൂറ് രൂപയുള്ളൂ. ഇത് നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഒന്ന് വാങ്ങുക, ഒരു എട്ട് ഡ്രസ്സ് വരെ എന്ത് ചെയ്യാം, പെട്ടെന്ന് പെട്ടെന്ന് ഉണക്കാൻ കഴിയും എന്ന് വേണമെങ്കിൽ എനിക്ക് ഈ പരസ്യത്തിനെ കുറിച്ചിട്ട് പറയാം. പക്ഷേങ്കിൽ ഞാൻ പറയൂല, കാരണം ഉപയോഗമില്ല. സാധനം ഞാൻ വാങ്ങി നിങ്ങൾ ടെസ്റ്റ് ചെയ്തതിൽ എനിക്ക് കാര്യം കിട്ടിയിട്ടില്ല. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ ഫ്ലോപ്പാണ്. ഓക്കെ, ഇനി വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ, അത് നമ്മൾ വാങ്ങിയിട്ട് എന്ത് ചെയ്യും, നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചേരും കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ടെസ്റ്റ് ചെയ്തതിൽ വിജയകരമല്ല, അതുകൊണ്ട് ഇത് ദേ ഉപേക്ഷിക്കുകയാണ്. അപ്പം ഇതാണ് ആ മുതൽ. വെറും ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപയേ ഉള്ളൂ ഈ ഒരു മുതലിന് വരുന്നുള്ളൂ. ഇത് തോണത് വാഷിംഗ് മെഷീനിൻ്റെ അടുത്ത് വെച്ചിട്ട് നമുക്ക് മഴയുള്ള സമയത്തൊക്കെ ഉണക്കാൻ ഏറ്റവും ഉപകാരപ്രദമുള്ള ഒരു മുതലാണ്. അപ്പം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവകാശവാദമാണ് പരസ്യത്തിലുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, തീർച്ചയായിട്ടും വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം വാങ്ങാൻ ശ്രദ്ധിക്കട്ടോ. നമ്മുടെ വീഡിയോയുടെ ഫസ്റ്റ് കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗങ്ങൾ ഏതെങ്കിലും കണ്ടതുകൊണ്ടോ വാങ്ങരുത്. ഇതിൽ ഓപ്ഷൻസുകളൊക്കെ വരുന്നത് മുപ്പത് മിനിറ്റ് മുതൽ ആറ് മണിക്കൂർ വരെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്, ഇതിൽ ടൈമർ സെറ്റ് ചെയ്ത് വെക്കാൻ കഴിയുന്നുണ്ട്. നല്ല ടെമ്പറേച്ചർ വരുന്നുണ്ട്. ഉപകാരമല്ല കേട്ടോ. ഇനി ഏതായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവർക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.